സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്നുണ്ട്. അർജുന്റെ വീട്ടിൽ നിന്നുള്ള വിശദാംശങ്ങളുമായാണ് സമീർ സി മുഹമ്മദ് ചേരുന്നത്. സമീർ, അർജുന്റെ വീട്ടിൽ നിന്നുള്ള ഒരു പ്രതികരണങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ നടക്കുന്ന തെരച്ചിലിൽ അവർ സംതൃപ്തരാണോ? എന്താണിപ്പോൾ കുടുംബാംഗങ്ങൾ പറയുന്നത്?
ക്രിസ്റ്റീന, അർജുൻ അപകടത്തിൽപ്പെട്ട് ഇന്ന് 11 ദിവസം പൂർത്തിയാകുന്നു. ആ വേളയിലും ഇപ്പോൾ ശക്തമായിട്ടുള്ള തിരച്ചിൽ നടക്കുന്നുണ്ട്. പക്ഷേ കാലാവസ്ഥ മോശമാകുന്നതിനെ തുടർന്ന് ഇതുവരെയും അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ലോറിയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഏറെ ആശ്വാസം നൽകുന്ന കാര്യമാണ്. എന്തായാലും സൈന്യത്തിന്റെ സാന്നിധ്യത്തിലുള്ള ഈ പരിശോധനയിൽ കുടുംബം വലിയ തൃപ്തി അറിയിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ആ ഒരു അലംഭാവമൊക്കെ മാറിക്കൊണ്ട് ശക്തമായിട്ടുള്ള തിരച്ചിൽ നടക്കുന്നു. വളരെ ദ്രുതഗതിയിലുള്ള തിരച്ചിലും അതുമായി ബന്ധപ്പെട്ടുള്ള പുരോഗതിയും ഉണ്ടാകുന്നുണ്ട്. അക്കാര്യങ്ങളെല്ലാം തന്നെ ഔദ്യോഗികമായി ഈ കുടുംബത്തെ അവർ അറിയിക്കുന്നുണ്ട്. കൂടാതെ അർജുന്റെ സഹോദരനും അതുപോലെ തന്നെ സഹോദരി ഭർത്താവും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ രക്ഷിതാക്കളായിട്ടുള്ള പ്രേമിനെയും അതുപോലെ തന്നെ അമ്മ ഷീലയെയും ഒക്കെ അറിയിക്കുന്നു. വലിയൊരു ആശ്വാസം ആ കുടുംബത്തിനുണ്ട്. എന്നിരുന്നാലും ദിവസം ഇത്രമേൽ ആകുന്നു എന്നുള്ളതുകൊണ്ട് വലിയ ഒരു ആശങ്കയും കുടുംബം പങ്കുവെക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു മാനസിക സംഘർഷത്തിലൂടെയാണ് കുടുംബം കടന്നു പോകുന്നത്. ആ വേളയിൽ തന്നെ ആ കുടുംബത്തിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ട് ചിലർ സൈബർ ആക്രമണങ്ങൾ നടത്തുന്ന ഒരു ഘട്ടം കൂടി ഉണ്ടാവുന്നു. അതായത് സൈന്യം ഈ രക്ഷാദൗത്യം ഏറ്റെടുത്ത ദിവസത്തിൽ നടത്തിയിട്ടുള്ള ആ വാർത്താ സമ്മേളനത്തിലെ ഭാഗമാണ് ഇപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ട് നവമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നത്. അതിൽ വലിയ ഒരു ദുഃഖം ഈ കുടുംബത്തിനുണ്ട്. വലിയൊരു ആക്രമണമാണ് ഈ കുടുംബം നേരിടുന്നത്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ സൈബർ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. സൈബർ പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ട്. 2 അക്കൗണ്ടുകൾ വഴിയാണ് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണം നടത്തുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്കെതിരായിട്ടുള്ള നടപടിയുമായി കൊണ്ട് പോലീസ് മുന്നോട്ട് പോവുകയാണ്. ഇതോടൊപ്പം തന്നെ മന്ത്രി PA Muhammad Riyas ഇന്നലെ രാത്രിയോടുകൂടെ ആ കുടുംബത്തെ സന്ദർശിച്ചിരുന്നു. ഇത്തരത്തിലുള്ള ഏറെ വലിയ ബുദ്ധിമുട്ടുന്ന, മാനസികമായി ബുദ്ധിമുട്ടുന്ന വലിയ ഒരു പ്രയാസത്തിന് നടുക്കിൽ നടക്കുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിനെതിരെ ഇത്തരം പ്രവർത്തികൾ നടക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്നും ഒപ്പം ഇത്തരം സൈബർ ആക്രമണം നടത്തുന്നവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകും എന്നും മന്ത്രി PA Muhammad Riyas വ്യക്തമാക്കിയിട്ടുണ്ട്. വിഷയത്തിൽ ഇപ്പോൾ സൈബർ പോലീസാണ് അന്വേഷണം നടത്തുന്നത്. 2 അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണം നടത്തിയിട്ടുള്ളത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ഈ വിഷയത്തിൽ ഈ കുടുംബം നൽകിയ പരാതിക്കൊപ്പം ഇപ്പോൾ DYFIയും കോഴിക്കോട് സിറ്റി കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അന്വേഷണം ഊർജിതമായി പുരോഗമിക്കുകയാണ്. ക്രിസ്റ്റീന.
ശരി, കോഴിക്കോട് സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് അർജുന്റെ വീട്ടിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.